കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓസ്ട്രേലിയക്കെതിരായ ടി20 പരമ്പര പോക്കറ്റിലാക്കിയ ടീം ഇന്ത്യയുടെ അടുത്ത പരമ്പര മറ്റൊരു വമ്പന്മാരായ സൗത്ത് ആഫ്രിക്കയുമായിട്ടാണ്. നാട്ടിൽ മൂന്ന് ഫോർമാറ്റുകളിലും അവരുമായി ഇന്ത്യ കൊമ്പുകോർക്കും. എന്നാൽ ഐസിസിയുടെ ടി20 ലോകകപ്പ് വരാനിരിക്കെ ടി20 പരമ്പരയാവും ആരാധകർ ഏറ്റവുമധികം ആവേശത്തോടെ കാത്തിരിക്കുന്നത്. അടുത്ത മാസം അഞ്ച് ടി20കളുടെ പരമ്പരയിലാണ് ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും ഏറ്റുമുട്ടുന്നത്. ഓസ്ട്രേലിയയിൽ പര്യടനം നടത്തിയ ഇന്ത്യൻ ടീമിൽ ചില മാറ്റങ്ങളോടെയാവും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യ ഇറങ്ങുക. ബാറ്റിംഗ് കോമ്പിനേഷനിലാവും ചില മാറ്റങ്ങൾ വരുത്തിയേക്കുക. ഓസീസിനെതിരെ ഓപ്പണിംഗ് ജോഡികൾ ഒഴികെ ബാറ്റിംഗ് നിരയിലെ മറ്റുള്ളവരെയെല്ലാം ഇന്ത്യ റൊട്ടേറ്റ് ചെയ്തിരുന്നു. എന്നാൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഓപ്പണിംഗിലും ഇന്ത്യ മാറ്റം വരുത്താനിടയുണ്ട്. വൈസ് ക്യാപ്റ്റനും യുവ ഓപ്പണറുമായ ശുഭ്മാൻ ഗില്ലിന് ഇന്ത്യ വിശ്രമം നൽകിയേക്കും. കാരണം കഴിഞ്ഞ ഇംഗ്ലണ്ട് പര്യടനം മുതൽ വിവിധ ഫോർമാറ്റുകളിൽ അദ്ദേഹം ബ്രേക്കില്ലാതെ തുടർച്ചയായി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ടെസ്റ്റ്, ഏകദിന ടീമുകളുടെ ക്യാപ്റ്റനായതിനാൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഈ രണ്ട് പരമ്പരകളിലും ഗില്ലിന് വിശ്രമം നൽകുക എന്നത് പ്രായോഗികമല്ല. എന്നാൽ ടി20 നായകനായി സൂര്യകുമാർ യാദവ് ഉള്ളതിനാൽ അദ്ദേഹത്തിന് ബ്രേക്ക് നൽകിയാലും അത് ടീമിനെ ബാധിക്കില്ല. അതിനാൽ അഞ്ച് ടി20കളുടെ പരമ്പരയിൽ ഗില്ലിന് വിശ്രമം നൽകാനുള്ള സാധ്യതയാണുള്ളത്. ഇത് സംഭവിച്ചാൽ കോളടിക്കുക മലയാളി സൂപ്പർ താരവും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസണായിരിക്കും. ഗില്ലിന്റെ അഭാവത്തിൽ അദ്ദേഹത്തിന് വീണ്ടും ഓപ്പണിംഗിലേക്ക് പ്രൊമോഷൻ ലഭിച്ചേക്കും. നേരത്തെ സഞ്ജുവും അഭിഷേക് ശർമ്മയും ചേർന്നുള്ള ഓപ്പണിംഗ് കോമ്പിനേഷൻ വലിയ വിജയമായി മാറിയിരുന്നു. മൂന്ന് പരമ്പരകളിലാണ് ഈ ജോഡിക്ക് തുടർച്ചയായി ഓപ്പൺ ചെയ്യാൻ അവസരം ലഭിച്ചത്. അഗ്രസീവ് ബാറ്റിംഗിലൂടെ ഭൂരിഭാഗം മത്സരങ്ങളിലും ഇവർ ടീമിന് സ്ഫോടനാത്മക തുടക്കം നൽകിയിരുന്നു. സഞ്ജു അഭിഷേക് ജോഡി വളരെ മികച്ച രീതിയിൽ മുന്നോട്ടു പോകവെയാണ് ഗില്ലിന്റെ മടങ്ങിവരവ് എല്ലാം താളം തെറ്റിച്ചത്. യുഎഇയിൽ നടന്ന ഏഷ്യ കപ്പിൽ ഗിൽ ഓപ്പണറും വൈസ് ക്യാപ്റ്റനുമായി തിരികെ എത്തിയതോടെ സഞ്ജുവിന് താഴേക്ക് ഇറങ്ങേണ്ടി വന്നു. എന്നാൽ ഗില്ലിന് ബ്രേക്ക് നൽകിയ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഈ സൂപ്പർ ഓപ്പണിംഗ് ജോഡിയെ ആരാധകർക്ക് വീണ്ടും ഗ്രൗണ്ടിൽ കാണാം. സഞ്ജുവിനെ സംബന്ധിച്ച് ഇപ്പോൾ തുലാസിലായ ടി20 കരിയർ തിരിച്ചുപിടിക്കാനുള്ള സുവർണ അവസരം കൂടിയായിരിക്കും ഇത്. സൗത്ത് ആഫ്രിക്കയുമായുള്ള ടി20 പരമ്പരയിൽ ഇന്ത്യൻ ടീമിൽ വരാൻ പോകുന്ന രണ്ടാമത്തെ മാറ്റം സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയുടെ മടങ്ങിവരവായിരിക്കും. പരിക്ക് കാരണം ഓസ്ട്രേലിയക്കെതിരായ ഏകദിന, ടി20 പരമ്പരകൾ അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു. ഇപ്പോൾ ഫിറ്റ്നസ് വീണ്ടെടുത്തു കഴിഞ്ഞ ഹാർദിക് അടുത്ത പരമ്പരയിൽ തീർച്ചയായും കളിക്കും.